മഴ കനത്തതോടെ ഇടുക്കി അടിമാലി ടൗണിന്റെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് ഉണ്ടാവുന്നത് പ്രതിസന്ധിയാകുന്നു. ടൗണിൽ ഹിൽഫോർട്ട് ജംഗ്ഷന് സമീപം ഉണ്ടായ വെള്ളക്കെട്ട് സമീപത്തെ വ്യാപാരികൾക്ക് ദുരിതമായി. കടകളിലേക്ക് വെള്ളം ഒഴുകിയെത്തിയത് വ്യാപാരികൾക്ക് വലിയ നഷ്ടമാണ് വരുത്തിയത്.
മഴ കനത്ത് പെയ്യുന്നതോടെ അടിമാലി ടൗണിൽ വെള്ളക്കെട്ടുണ്ടാവുന്നതും വ്യാപാരികൾ പ്രതിസന്ധിയിലാവുന്നതും ഈ മഴക്കാലത്തും ആവർത്തിക്കുകയാണ്. ദേശീയപാത എൺപത്തഞ്ച് കടന്നുപോകുന്ന ടൗണിൽ ഹിൽഫോർട്ട് ജംഗ്ഷനിലാണ് ഇത്തവണ വെള്ളക്കെട്ട് വ്യാപാരികളെ വലച്ചത്. വെള്ളമുയർന്നതോടെ റോഡിനോട് ചേർന്ന് താഴ്ഭാഗത്തായി പ്രവർത്തിച്ചു വന്നിരുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകൾ വലഞ്ഞു. വെള്ളം കടകൾക്കുള്ളിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയുണ്ടായി. മഴ പെയ്യുന്നതോടെ കൃത്യമായി ഓടകളിലൂടെ വെള്ളമൊഴുകാത്തതും ഓടകളിൽ മാലിന്യം അടിഞ്ഞിട്ടുള്ളതും ടൗണിൽ വെള്ളക്കെട്ടിന് ഇടവരുത്തുന്നതെന്നാണ് ആക്ഷേപം.
വേസ്റ്റ് ഓടകളിൽ വീഴുന്ന വേസ്റ്റും എല്ലാത്തിനുമാണ് ഈ രീതിയിലെ വേസ്റ്റ് ഓടയിൽ അടങ്ങിയിട്ടാണ്. ഇതിന്റെ ഒരു പരിഹാരം കാണാതെ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. വളരെ ദയനീയമായാണ് ഞങ്ങളുടെ അവസ്ഥ.
ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ ഭാഗത്ത് റോഡിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. ഇത് വ്യാപാരികൾക്ക് മാത്രമല്ല, വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും ഒരുപോലെ പ്രതിസന്ധിയായി. ദേശീയപാതയിലടക്കം ടൗണിലുണ്ടാകുന്ന വെള്ളക്കെട്ട് പൂർണ്ണമായി ഒഴിവാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. മഴക്കാലത്ത് കച്ചവടം കുറയുന്നതിനൊപ്പം വെള്ളം കയറിയുള്ള നഷ്ടം കൂടി ഉണ്ടാകുന്നത് വ്യാപാരികൾക്ക് വലിയ തിരിച്ചടിയാണ്. Bineesh Antony, Kerala Vision News, Idukki.